മധ്യവയസ്കനെ കടമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന പ്രാഥമിക നിഗമനത്തിൽ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബുധനാഴ്ച വൈകുന്നേരം 3 മണിയോടെയായിരുന്നു ചാണപ്പാറ സ്വദേശി പാനികുളം ബാബുവിനെ ചാണപ്പാറയിലെ മുളക്കൽ ഫ്രാൻസിസിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലെ മുകളിലത്തെ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപം ചെങ്കല്ലും മൃതദേഹം കണ്ട മുറിയിൽ ചുവരിൽ ചോരപ്പാടുകളുമുണ്ടായിരുന്നു. 2 ദിവസമായി ബാബുവിനെ കാണാതായതിനെ തുടർന്ന് നാട്ടുകാരിലൊരാൾ മുറിയിലെത്തി നോക്കിയപ്പോഴായിരുന്നു മൃതദേഹം കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സ്വദേശിയും തൊട്ടടുത്ത മുറിയിലെ താമസക്കാരനുമായ പ്രേംജിത് ലാലിനെ കേളകം പോലീസ് പിടികൂടിയിരുന്നു. ഇയാളാണ് കൊലപാതകം നടത്തിയതെന്നാണ് സൂചന. മദ്യപിച്ച് വഴക്കു പറഞ്ഞതിലുള്ള വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. വിവാഹബന്ധം വേർപെടുത്തിയ ബാബു കുറച്ചുകാലമായി ഈ വാടകമുറിയിലായിരുന്നു താമസം. കണ്ണൂർ റൂറൽ പോലീസ് മേധാവി അനൂജ് പലിവാൽ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. ബുധനാഴ്ച രാവിലെ സ്ഥലത്തെത്തിയ ഫോറൻസിക് സംഘം മൃതദേഹവും സംഭവം നടന്ന മുറിയും പരിശോധിച്ചു. തുടർന്ന് കേളകം SHO VV ശ്രീജേഷിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. HIVISION news, Kelakam.